ചവര സേവാഭാരതിയുടെയും കൃഷ്ണൻ നട ശാഖയുടെയും സംയുക്താഭിമുഖത്തിൽ പഠനോപകരണ വിതരണം നടത്തി വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു പരീക്ഷകളിൽ മികച്ച വിജയം വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം ആദരവ് അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി ചവറ സേവാഭാരതിയുടെയും കൃഷ്ണൻ നട ശാഖയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പഠനോപകരണ വിതരണം നടത്തിയത് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും അനുമോദനവും എം എസ് എസ് വോളേജിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ആര്യകൃഷ്ണനുള്ള ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ അതായത് സർക്കാർ ഉദ്യോഗം നിങ്ങളുടെ ജീവിതത്തിന് മാന്യമായ സമ്പാദനം നടത്താൻ പറ്റുന്ന സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ദേശത്തോടെ ഭാരതം അമ്മ ഭാരതം മാതാവ് അതെന്താ അങ്ങനെ വിളിക്കുന്ന അമ്മയാണ് ഏറ്റവും സ്നേഹം തരുന്ന വ്യക്തി അതുകൊണ്ടാണ് ഭാരതത്തെ മാതാവ് എന്നുള്ള വാക്ക് ചേർത്ത് ഭാരതമാതാവ് വേറെ ഒരു രാജ്യത്തും അങ്ങനെ വിളിക്കത്തില്ല ചൈന മാതാവ് എന്നോ പാകിസ്ഥാൻ മാതാവ് എന്നോ വല്ലതും നമ്മൾ കേട്ടിട്ടുണ്ടോ ഇല്ല ഭാരത നമുക്ക് ഭാരതമാതാവ് ഭാരതം നമ്മുടെ അമ്മയാണ് ആ അമ്മയെ സ്നേഹിക്കുക അതിന്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുക സമ്പന്നമായ ഒരു സംസ്കാരം ഇവിടെ നിലനിർത്തുക നിങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കുക ചവറ കണ്ഡസഞ്ചാലക് അഡ്വക്കറ്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ഈ നാടിന്റെ ആത്മാവനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ദേശീയ വിദ്യാഭ്യാസം ആവിഷ്കരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു നമ്മളെ അറിയും നമ്മുടെ അറിയും നമ്മുടെ നാടിനെ അറിയും അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ നടന്നു പോയിരിക്കുന്നത് വന്നു അതുകൊണ്ട് സ്വാഭാവികമായും വളർച്ചയുടെ കാലഘട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യാസത്തില് മുന്നോട്ട് പോകണം ഉന്നതിയിലേക്ക് പോകണം വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായികരംഗത്തും മറ്റു എല്ലാ മേഖലകളിലും നമുക്ക് മുന്നോട്ട് വിളിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൊല്ലം ഗ്രാമജില്ലാ ജില്ലാ കാര്യവാഹ് ജയറാം മുഖ്യപ്രഭാഷണം നടത്തി ആർ മുരളീധരൻ ലതാകൃഷ്ണൻ ബാലഗോകുലം ഭഗിനി പ്രമുഖ് ഷീജാകുമാരി ചവറക്കണ്ട് സേവാപ്രമുഖ് സജി പയ്യലക്കാവ് സി രഞ്ജിത്ത് നിതിൻ മനാദിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ്ബ്യൂറോ ചവറ